ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം ഇനി ആരെന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. കാനഡ ഇനി Mark Carney ഭരിക്കും. ട്രംപിനൊത്ത എതിരാളി. 2008-2009 കാലയളവിൽ ആഗോളമാന്ദ്യം ശക്തമായപ്പോൾ ബാങ്ക് ഓഫ് കാനഡയെ നയിച്ച വ്യക്തി. 2008 സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്ത് കാനഡയെ പിടിച്ചു നിൽക്കാൻ സഹായിച്ചതിലൂടെയാണ് 59-കാരനായ കാർണി പ്രശസ്തി നേടുന്നത്. Liberal Party leadership വോട്ടിൽ 85.9% വോട്ട് നേടിയാണ് Mark Carney കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കാൻ പോകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൽ നിന്നും കാനഡയ്ക്ക് നേരെ നിരന്തരമായി ഉണ്ടാകുന്ന ഭീഷണികൾക്കെതിരെ കൃത്യമായ നിലപാട് തന്റെ വിജയശേഷമുള്ള പ്രസംഗത്തിൽ മാർക്ക് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ ട്രംപിനെ നേരിടാൻ പറ്റുന്ന കരുത്തുറ്റ ഒരു നേതാവാണ് താനെന്ന് കാർണി തെളിയിച്ചിരിക്കുകയാണ്. പാർട്ടിക്ക് അകത്തും പുറത്തും നിന്നുമുള്ള പ്രതിഷേധം ശക്തമായതോടെ കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിയുന്നതായി ജസ്റ്റിൻ ട്രൂഡോ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പുതിയ പ്രധാനമന്ത്രിയെ കണ്ടെത്തുന്നത് വരെ താൻ സ്ഥാനത്ത് തുടരുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടിക്കുള്ളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ UK Canada central bank മുൻ മേധാവിയായി പ്രവർത്തിച്ച മാർക്ക് കാർണിയെ വിജയിച്ചതായി ലിബറൽ പാർട്ടി പ്രസിഡന്റ് സച്ചിത് മെഹ്റയാണ് പ്രഖ്യാപനം നടത്തിയത്. ട്രൂഡോയ്ക്ക് ശേഷം ലിബറൽ പാർട്ടിയുടെ നേതാവാകാൻ സാധ്യതയുള്ളവരിൽ മുൻപന്തിയിൽ തന്നെയുള്ള വ്യക്തിയായിരുന്നു കാർണി. 2008 മുതൽ 2013 വരെ ബാങ്ക് ഓഫ് കാനഡയുടെ എട്ടാമത്തെ ഗവർണറായിട്ടാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. 2011 മുതൽ 2018 വരെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ബോർഡിന്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചു. കടുത്ത ട്രംപ് വിമർശകനായ കാർണി അധികാരത്തിലെത്തുമ്പോൾ ട്രംപിനിത് വലിയൊരു തിരിച്ചടിയാകുമെന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ തീരുവകളെ തുടർന്ന് കാനഡയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു. ട്രംപ് അധികാരത്തിൽ വന്നതിനു ശേഷം കാനഡയ്ക്ക് മേൽ തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ഇത് കാനഡയെ തകർക്കുമെന്നായിരുന്നു ട്രംപിന്റെ ചിന്ത. എന്നാൽ അതേ നാണയത്തിൽ തന്നെ ട്രൂഡോ തിരിച്ചടിച്ചിരുന്നു. 2 ദിവസം മുൻപ് വിപണിയിൽ അനുഭവപ്പെട്ട മാന്ദ്യത്തെ തുടർന്ന് ട്രംപ് കാനഡയ്ക്ക് മേൽ ചുമത്തിയ തീരുവകൾ താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. കാനഡയെ യുഎസിലെ 51-ാമത്തെ സംസ്ഥാനമായി ഉൾപ്പെടുത്താനാണ് ട്രംപിന്റെ ഉദ്ദേശം. പലവട്ടം ട്രംപ് ഇത് ആവർത്തിക്കുകയും ചെയ്തു. ട്രൂഡോ ഇതിന് മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് മാർക്ക് കാർണിയും ഇപ്പോൾ പ്രതികരിച്ചത്. യുഎസിന്റെ ഭാഗമാകാൻ കാനഡയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്നും ട്രൂഡോയ്ക്ക് ഇക്കാര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് രാജിവെച്ചത് എന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. കാനഡ യുഎസിൽ ലയിച്ചാൽ താരിഫുകൾ ഇല്ലാതെയാകുമെന്നും നികുതി കുറയുമെന്നും റഷ്യയുടെയും ചൈനയുടെയും ഭീഷണികളിൽ നിന്ന് ജനങ്ങൾ പൂർണ്ണമായും സുരക്ഷിതമാകുമെന്നുമായിരുന്നു വാഗ്ദാനം.
കാനഡ അമേരിക്കയുടെ 51-ാം സംസ്ഥാനമായി മാറുമെന്നത് പ്രായോഗികമല്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രശ്നങ്ങൾ ലയനത്തിന് വെല്ലുവിളി തന്നെയാണ്. കൂടാതെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഉഭയകക്ഷി പങ്കാളിത്തവും അന്താരാഷ്ട്ര ബന്ധങ്ങളും ലയന സാധ്യത പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. Mark Carney അധികാരത്തിൽ വരുന്നതോടെ കാനഡ പല മാറ്റങ്ങൾക്കും വഴിവെക്കും. ട്രംപും കാർണിയും തമ്മിൽ ഏറ്റുമുട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയണ്ട. ലിബറൽ പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ Mark Carney സാമൂഹിക മാധ്യമമായ എക്സിലൂടെ ഏവർക്കും നന്ദി അറിയിച്ചു. ഐക്യപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ ശക്തരാകുന്നതെന്നും നിങ്ങൾക്ക് നന്ദിയെന്നുമാണ് Mark Carney എക്സിൽ കുറിച്ചത്. ഏതായാലും വരും നാളുകളിൽ അറിയാം കാനഡയുടെ ഇനിയുള്ള ഭാവി എന്താണെന്ന്.